أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا والذين هادوا والنصارى والصابئين من آمن بالله واليوم الآخر وعمل صالحا فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറ ആയത് നമ്പർ 63. അർത്ഥം: വിശ്വസിച്ചവരോ മുസ്ലിങ്ങളോ യഹൂദികളോ ക്രിസ്ത്യാനികളോ സാമ്പികളോ ആരായിരുന്നാലും അള്ളാഹുവിലും അന്ത്യനാളിലും പരിപൂർണമായി വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായാൽ നിശ്ചയമായും അവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അനുയോജ്യമായ പ്രതിഫലമുണ്ട്. ഭാവിയെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ഭയവുമുണ്ടാകുന്നതല്ല, കഴിഞ്ഞതിനെ സംബന്ധിച്ച് അവർ ദുഃഖിക്കുന്നതുമല്ല. ഈ ആയത്തിന്റെ വിശദീകരണം തഫ്സീർ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, സാബീൻ സാബി സമൂഹം ആ കാലഘട്ടത്തിൽ കാണപ്പെട്ടിരുന്നു. പിന്നീട് ചില സമൂഹങ്ങൾ ഇറാഖിലും കാണപ്പെട്ടിരുന്നു. അവർ സാബി തന്നെയാണോ, യഥാർത്ഥ സാബി തന്നെയാണോ എന്നും സംശയമുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യാനികളിൽ നിന്ന് ഒരു വിഭാഗം ബാബിൽ പ്രദേശത്ത് താമസിച്ചിരുന്നു. അവരെ സാബി എന്ന് പറയപ്പെട്ടിരുന്നു. അവരെ എൽക്കാസൈറ്റാസ് എന്നും പറയപ്പെട്ടിരുന്നു. അവർ മതപരമായി ഹസ്രത്ത് യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിൻപറ്റുന്നവരുമായി കൂടുതൽ ബന്ധമുള്ളവരായിരുന്നു. എൻസൈക്ലോപീഡിയ. നക്ഷത്രങ്ങളെ ആരാധിക്കുന്ന ചില സമൂഹത്തെയും സാബി എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അവർ ഇറാഖിലും അറബിലും അത്തരത്തിൽ പല പ്രദേശങ്ങളിലും കാണപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഹറാന ആയിരുന്നു അവരുടെ തലസ്ഥാനം. എൻസൈക്ലോപീഡിയ. അതുപോലെ യഥാർത്ഥത്തിൽ ഇവർ സബാ എന്ന പ്രദേശത്ത് താമസിച്ചവരായിരുന്നു. എന്നാൽ പിന്നീട് അവരുടെ നാമം സാവകാശം മാറി സാബി എന്നായി തീർന്നു. ഇവർ നക്ഷത്രത്തെ പൂജിക്കുന്നവരായിരുന്നു. അവർ ഒരു വെളിപാട് നിയമത്തെ അനുസരിക്കുന്നവരും അംഗീകരിക്കുന്നവരുമായിരുന്നു. അതുപോലെ തന്നെ അവർ അവരെ സ്വയം സാബി എന്ന് വിളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ അവരെ സാബി എന്ന് വിളിക്കുന്നതാണോ എന്ന് ചരിത്രത്തിൽ നിന്ന് വ്യക്തമായിട്ടില്ല. എന്നാൽ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഖലീഫ മാമൂൻ രാജാവിൻ്റെ കാലഘട്ടത്തിലും ഇവരിൽ ചില ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. മാമൂൻ റോം ഭരണാധികാരികളെ ആക്രമിക്കുന്നതിനു വേണ്ടി പോകുന്ന വഴിയിൽ വെച്ച് വലിയ വലിയ മുടികളുള്ള വളരെ വിചിത്രമായ വസ്ത്രധാരികളായ ഒരു കൂട്ടം ജനങ്ങളെ കാണുകയുണ്ടായി. അവരുടെ വിചിത്രമായ മത ആചാരം കണ്ടുകൊണ്ട് അദ്ദേഹം അവരെ നിർദ്ദേശിച്ചു, നിങ്ങൾ ഏതെങ്കിലും അഹ്ലെ കിതാബുമായി ബന്ധം വെക്കേണ്ടതാണ്, അല്ലാത്ത പക്ഷം നിങ്ങളെ വധിക്കുന്നതായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മുസ്ലിം ഫുഖഹാക്കളെ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ സമീപിക്കുകയും അവരുടെ അഭിപ്രായം അനുസരിച്ച് അവർ അവരുടെ പേര് സാബി എന്ന് വെക്കുകയുമുണ്ടായി. എൻസൈക്ലോപീഡിയ. ഹുസൂർ പറയുന്നു, ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ കാഴ്ചപ്പാട് അനുസരിച്ച് അവർ സാബി എന്ന നാമം പിന്നീട് വെച്ചു എന്നുള്ള പരാമർശനം തെറ്റാണ്. കൂടുതൽ സാധ്യത അവർ വളരെ ചെറിയ ഒരു ഗോത്രമായിരിക്കാം, പിന്നീട് ആ ഗോത്രക്കാർ അവരുടെ നാമം തന്നെ മറന്നിരിക്കാം. പിന്നീട് മുസ്ലിം പണ്ഡിതന്മാരുടെ അഭിപ്രായം പ്രകാരം അവരുടെ പേര് സാബി എന്ന് പറഞ്ഞു കൊടുത്തതായിരിക്കാം. കാരണം ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അറാ നിവാസികളുമായി ഇസ്ലാമിൻ്റെ ബന്ധം മാമൂനിൻ്റെ കാലഘട്ടത്തേക്കാൾ വളരെ മുമ്പ് ഇസ്ലാമിക രാജഭരണവുമായി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. തുടർന്ന് ഹുസൂർ മുന്നോട്ട് അരുൾ ചെയ്യുന്നു, എൻ്റെ കാഴ്ചപ്പാടിൽ സാബി എന്ന നാമം യഥാർത്ഥ അഹലെ കിതാബ് സമൂഹങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമൂഹങ്ങളാണ്. അറബി ഭാഷയിൽ സാബി എന്ന വാക്കിൻ്റെ അർത്ഥം ഗ്രന്ഥാനുസാരികൾ എന്നാകുന്നു. യഹൂദർക്കും നസാറകൾക്കും അല്ലെങ്കിൽ യഹൂദികൾക്കും നസ്രാണികൾക്കും അവർക്ക് സ്വയം തന്നെ അവർക്ക് മറ്റൊരു നാമം ഉള്ളതുകൊണ്ട്, അവരെ മറ്റൊരു നാമത്തിൽ ഓർക്കുന്നത് കൊണ്ട് അവരെ കൂടാതെ മറ്റുള്ള എല്ലാ അഹ്ലെ കിതാബ് സമൂഹങ്ങളെയും അറബുകാർ, അതായത് ദൈവിക വെളിപാട് ഗ്രന്ഥാനുസാരികളെ അംഗീകരിക്കുന്നവരെ അവർ അറബുകാർ മനസ്സിലാക്കിയിരുന്നത് അവർ സാബി എന്ന നാമം കൊണ്ടാണ്. അതുകൊണ്ട് സാബി എന്ന നാമം ചില കാരണത്താൽ മറ്റു ചിലരും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അറബികൾക്കിടയിൽ ഇതിൻ്റെ അർത്ഥം എല്ലാ അഹ്ലെ കിതാബ് സമൂഹങ്ങളും എന്നാകുന്നു. അതിൽ യഹൂദരും ക്രിസ്ത്യാനികളും ഉൾപ്പെടുന്നില്ല, അവർക്ക് മറ്റൊരു നാമം തന്നെ ഉള്ളതുകൊണ്ട്.
പിന്നീട് ഇസ്ലാം മതം പുതുതായി വന്നപ്പോൾ ഇസ്ലാമിൻ്റെ പേരും ഇസ്ലാമിൻ്റെ മതവിശ്വാസത്തെക്കുറിച്ചും കൂടുതൽ അറിഞ്ഞു വരുന്ന സമയത്തിന് മുൻപ് ഏതെങ്കിലും ഒരു വ്യക്തി മുസ്ലിം ആവുകയാണെങ്കിൽ അവർ അയാളെ സാബി എന്നായിരുന്നു വിളിച്ചിരുന്നത്. ആരെങ്കിലും മുസ്ലിമായാൽ അറബുകാർ അവരെക്കുറിച്ച് പറയാറുള്ളത് ആ വ്യക്തി സാബിയായി എന്നാണ്. എൻ്റെ സമക്ഷം ഹുസൂർ പറയുന്നു, എൻ്റെ സമക്ഷം ഇതിൽ യാതൊരു തെറ്റുമില്ല. നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്നും ഇങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വിശുദ്ധ ഖുർആനിൽ അറബി പ്രയോഗമനുസരിച്ച് സാബി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഹ്ലെ കിതാബ്, ഗ്രന്ഥാനുസാരികളെന്നാണ്. അങ്ങനെ ഈ ആയത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാകും: യഹൂദിയായാലും നസ്രാനി ആയാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രന്ഥാനുസാരികളായാലും എല്ലാ സമൂഹത്തിലുള്ള ആരായാലും അള്ളാഹുവിൻ്റെ ഈ ഒരു നിയമം എല്ലാവർക്കും ബാധകമാണ്. അതായത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും സത്യസന്ധമായി വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതായാൽ ആ സമൂഹം ഒരിക്കലും നശിക്കുന്നതല്ല. ഇൻഷാ അല്ലാഹ് ബാക്കി വിശദീകരണം വരും ദിവസങ്ങളിൽ കേൾപ്പിക്കുന്നതാണ്. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.